പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറുകയും ശാരീരികമായി ആക്രമിക്കുകയും ചെയ്ത യുവാവ് പിടിയിൽ. മൂവാറ്റുപുഴ അഴയിടത്ത് നസീബിനെയാണ് തൊടുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
ഇരുപത്തിരണ്ടിന് പകൽ ഡി ഡി ഇ ഓഫീസിന് സമീപത്ത് വച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവം. സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന പെൺകുട്ടിയെ മറ്റൊരു സ്കൂട്ടറിൽ പിന്തുടർന്നെത്തിയ പ്രതി തടഞ്ഞു നിർത്തി. ദേഹത്തെന്തോ ഇരിക്കുന്നെന്ന് പറഞ്ഞ് ശരീരത്ത് അനുവാദമില്ലാതെ സ്പർശിക്കുകയും മോശമായി പെരുമാറുകയും ചെയ്യുകയായിരുന്നു. പ്രതി ചന്തക്കുന്ന് ഭാഗത്ത് ഒരു വീട്ടിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. ഇവിടത്തെ സ്കൂട്ടറിലാണ് പ്രതി വന്നത്.
കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി അൽസർ കോളേജിൽ മെഡിസിൻ പഠിക്കുന്ന ഒരു പെൺകുട്ടി, ആ കുട്ടി ഏകദേശം ഉച്ച സമയത്തോടു കൂടി ഇവിടുന്ന് ഹോസ്റ്റലിലേക്ക് അൽസർ കോളേജ് ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ആ, സ്കൂട്ടറിൽ പോകുന്ന ഭാ- സമയത്ത് ആ, ബൈ സ്കൂട്ടറിൽ അതുപോലെ തന്നെ മറ്റു സ്കൂട്ടറിൽ പുറകെ വന്ന ഒരു ചെറുപ്പക്കാരൻ ആ, തടഞ്ഞു നിർത്തി, മേത്തെന്തോ ഇരിക്കും, ദേഹത്തെന്തോ ഇരിക്കുന്നു എന്നുള്ള രീതിയിൽ അതിനെ തടഞ്ഞു നിർത്തുകയും പെട്ടെന്ന് ആ വണ്ടി നിർത്തിയ പെൺകുട്ടിയെ ആ,
ക്ലോസ് ചെയ്തു.
മൊളസ്റ്റേഷൻ.
മോശമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിക്കുകയും അതുപോലെ മോശമായിട്ടുള്ള ആ, ചെയ്യുകയും ചെയ്തു. അത് അത് പ്രകാരം പോലീസ് കേസെടുത്തു. നാല് ദിവസത്തെ അന്വേഷണത്തിനൊടുവിൽ ഇന്നിപ്പോൾ പ്രതിനെ നമുക്ക് ഇടവെട്ടി ഭാഗത്തുനിന്ന് ലഭിച്ചിരിക്കുകയാണ്. പ്രതിയെ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്.
പ്രതി എന്ത് ചെയ്യുന്ന ആളാണ്?
ഇയാൾ വേറെ പിന്നെ
പ്രതി ഡ്രൈവറാണ്.
ഇയാൾ നേരത്തെ സമാന ഒഫൻസുകൾ,
സമാനമായിട്ടുള്ള കേസ് നമ്മൾ എടുത്തിട്ടില്ല, പക്ഷേ പെറ്റീഷൻസൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടു ഇവിടെ ഈ സ്റ്റേഷനിൽ തന്നെ.
ഡ്രൈവറെന്ന് ഞാൻ എവിടെ ഡ്രൈവറെ ഏത് ടാക്സിയാണോ അതോ?
എന്തോ പിക്കപ്പ് ഓടിക്കാമെന്നാണ് അറിഞ്ഞത്. പിക്കപ്പ് ഓടിക്കും.
എന്തെങ്കിലും മാനസിക വിഭ്രാന്തി ഉള്ളതാണോ അയാൾ?
അതിനെക്കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് അറിയില്ല.
ആ, പ്രതിയുടെ പേരെന്താണ്?
എന്തെങ്കിലും അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ചെയ്യുമല്ലോ.
ഓ, പ്രതിയുടെ പേര്?
പ്രതിയുടെ പേര് നസീം.
ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. സ്വകാര്യ കോളേജ് വിദ്യാർത്ഥിനിയായ പെൺകുട്ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. പ്രതിക്കെതിരെ സമാന പരാതികൾ നിലവിലുണ്ടെന്നാണ് വിവരം. ഇയാളെ വ്യാഴാഴ്ച കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. S I N S Roy, probation S I Sreejith, C P ഒമാരായ മുജീബ് റഹ്മാൻ, മഹേഷ്, സനൂപ്, ഷാബിൻ, അഫ്സൽ ഖാൻ, ഫിറോസ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Idukki live news, Thodupuzha.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്, ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ, ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.